സി വളരെ പ്രധാനപ്പെട്ട കുറച്ച് അപ്ഡേറ്റുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് തരുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ്. സോ എല്ലാവരും ലൈക്ക് ചെയ്ത് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ആയി നമുക്ക് കെ പി രാഹുൽ പറഞ്ഞ കാര്യം ഒന്ന് നോക്കാം. കെ പി രാഹുൽ ഏഹ്, ഇന്നത്തെ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ഈ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് ഏഹ്, എനിക്കൊരിക്കലും കേരള ബ്ലാസ്റ്റേഴ്സ് വിടണമെന്ന് ഒരാഗ്രഹവുമില്ലായിരുന്നു. അതെൻ്റെ ഒരു ഡിസിഷനല്ല, അത് ക്ലബിൻ്റെ ഡിസിഷനായിരുന്നു, മാനേജ്മെൻറ്റിൻ്റെ ഡിസിഷനായിരുന്നു എന്ന് കെ പി രാഹുൽ എടുത്തു പറയുന്നുണ്ട്. അതുമാത്രമല്ല, ആ, താനൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ, താനൊരു തൻ്റെ ബെസ്റ്റ് ഷേപ്പിലേക്ക് പോവുകയാണെങ്കിൽ, ആ ഒരു ഷേപ്പിലേക്ക് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ടും വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു വരുമെന്ന് തന്നെയാണ് കെ പി രാഹുൽ പറഞ്ഞിരിക്കുന്നത്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ മാക്സിമം ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റ് നോക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഗോകുലം കേരള എഫ് സിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ആണ്. അതായത് ഈ ഒരു സീസണിലെ ഏറ്റവും മികച്ച സൈനിങ് എന്ന് എല്ലാവരും പറയുന്നുണ്ട്. അതായത് ഈ ഒരു സീസണിലെ ഏറ്റവും മികച്ച സൈനിങ് ആണ് ഇതെന്നാണ് എല്ലാവരും പറയുന്നത്. ആൽഫ്രഡ് പ്ലാനസ് എന്ന് പറയുന്ന സ്പാനിഷ് താരത്തെ സൈൻ ചെയ്തിരിക്കുകയാണ് ആ, നമ്മുടെ ഗോകുലം കേരള എഫ് സി. അദ്ദേഹം ഒരു വിങ്ങറാണ്, അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ്. ഒരു പൊസിഷനിലൊക്കെ കളിക്കാൻ പറ്റിയൊരു താരമായിട്ടാണ് കാണുന്നത്. സോ മറ്റ് ഫോറിൻ താരങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ നല്ല രീതിയിലുണ്ട്, നല്ലൊരു ഏഹ്, സ്പാനിഷ് എക്സ്പീരിയൻസ് ഉണ്ട്. മറ്റുള്ളവരെല്ലാം തന്നെ, അതായത് ഇദ്ദേഹം അല്ലാതെ മൂന്ന് വേറെ സ്പാനിഷ് താരങ്ങളെയും കൂടെ ഗോകുലം കേരള സൈൻ ചെയ്ത് അവർ ഭയങ്കരമായിട്ട് low tier, four tier, fifth tier ഒക്കെ കളിച്ച് ഏഹ്, നിൽക്കുന്ന പ്ലേയേഴ്സായിരുന്നു. പക്ഷേ ഇതിൻ്റെ കാര്യം നോക്കുമ്പോൾ ഇദ്ദേഹം ഫോർ ടയറിൽ നിന്നാണ് വരുന്നത്. അതായത് ഫോർ ടയർ കളിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് അത് ഇങ്ങോട്ട് വരുന്നത്. ബട്ട് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം ലാലിഗ ടു, അതായത് സ്പെയിൻ്റെ സെക്കൻഡ് ടയറിലും തേർഡ് ടയറിലും ഒക്കെ കളിച്ച എക്സ്പീരിയൻസ് ഉള്ളൊരു പ്ലെയർ തന്നെയാണ്. സവാഡൽ, വലൻസിയ ബി തുടങ്ങിയ ടീമുകൾക്ക് വേണ്ടി കളിച്ച എക്സ്പീരിയൻസ് ഉള്ള ഒരു താരമാണ് പ്ലാനസ് എന്ന് പറയുന്ന ഈ ഒരു ഏഹ്, ആൽഫ്രഡ് പ്ലാനസ് എന്ന് പറയുന്ന ഈ ഒരു ഏഹ്, താരം. സോ എന്തായാലും ഇതൊരു മികച്ച സൈനിങ് ആയിരിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.